സ്ത്രീകൾ തങ്ങളേക്കാൾ മികച്ചതായി ചിന്തിക്കുന്നതിനാൽ മിക്ക പുരുഷന്മാരും ഉപയോഗിക്കപ്പെടുന്നില്ല. അവൾ കളിക്കാൻ ശ്രമിക്കുന്ന അവളുടെ മുഴുവൻ കളിയെയും തുറന്നുകാട്ടുന്ന വാക്കുകൾ അവഗണിക്കുന്നതിനാലാണ് അവർ ഉപയോഗിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ സ്ത്രീകൾ നിങ്ങളെ തളർത്തുന്നതിനു മുമ്പ് ഉപയോഗിക്കുന്ന നാല് വാക്കുകൾ നിങ്ങൾക്കറിയാം. അതിലും പ്രധാനമായി ഓരോന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് എങ്ങനെ തിരികെ മാറ്റാമെന്ന് നിങ്ങൾക്കറിയാം. ഇനി നമുക്കതിലേക്ക് കടക്കാം. കൃത്രിമത്വം എല്ലായ്പ്പോഴും പ്രവൃത്തികളിലും കളികളിലും നിശബ്ദതയിലും സമ്മിശ്ര സിഗ്നലുകളിലും പ്രത്യക്ഷപ്പെടുന്നുവെന്ന് മിക്ക പുരുഷന്മാരും കരുതുന്നു. എന്നാൽ സത്യം അത് ഭാഷയിൽ മറഞ്ഞിരിക്കുന്നു. കാരണം ഭാഷ സ്വാധീനമാണ്. അർത്ഥം രൂപപ്പെടുത്തുന്നയാൾ ചലനാത്മകതയെ നിയന്ത്രിക്കുന്നു. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ഭാഷാപരമായ ഫ്രെയിമിംഗ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഒരു വാക്യത്തിന് നിങ്ങളുടെ വികാരത്തെ മാറ്റാൻ കഴിയും. സ്ത്രീകൾ ഇത് സഹജമായി മനസ്സിലാക്കുന്നു. കാരണം അവൾ വാക്കുകൾ നിയന്ത്രിക്കുമ്പോൾ തുടർന്നുള്ള വികാരത്തെ അവൾ നിയന്ത്രിക്കുന്നു. അത് അവൾ പറയുന്നതല്ല, അത് പ്രേരിപ്പിക്കുന്നതാണ്. ഉദ്ദേശ്യം വെളിപ്പെടുത്തുന്ന ഭാഷാ പാറ്റേണുകൾ നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് നിർത്തുകയും അവൾ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വായിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോഴാണ് എല്ലാം മാറുന്നത്. ഒന്നാമത് തിരക്ക്. തിരക്ക് എന്നാൽ സമയമല്ല, നിയന്ത്രണമാണ്. ഞാനിപ്പോൾ വളരെ തിരക്കിലായിരുന്നു എന്നവൾ പറയുമ്പോൾ അത് അവളുടെ ഷെഡ്യൂളല്ല, അവളുടെ സ്ക്രീനിംഗ് പ്രക്രിയയാണ്. പൂജ്യം പ്രതിഫലം നൽകാതെ നിങ്ങൾ എത്രമാത്രം പരിശ്രമിക്കുമെന്ന് അവൾ പരീക്ഷിക്കുന്നു. ഇപ്പോൾ ധാരാളം ആൺകുട്ടികൾ തിരക്കിലാണെന്ന് കേൾക്കുകയും ഞാൻ കാത്തിരുന്നാൽ അവൾ സമയം കണ്ടെത്തുമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് അങ്ങനെയല്ല. അവൾ പൊരുത്തപ്പെടാത്തപ്പോൾ നിങ്ങൾ ക്ഷമയോടെ ഇരിക്കുമോ എന്നവൾ നോക്കുന്നു. കാരണം അവളോടുള്ള ക്ഷമ കീഴടങ്ങലിന് തുല്യമാണ്. ഇടയ്ക്കിടെ ശ്രദ്ധ നൽകുന്നതിലൂടെ അവൾ നിങ്ങളെ നിയന്ത്രിക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ബിഹേവിയറൽ സയന്റിസ്റ്റായ ബി എഫ് സ്കിന്നർ ഇത് തെളിയിച്ചിട്ടുണ്ട്. പ്രവചനാതീതമായ പ്രതിഫലങ്ങൾ ഏറ്റവും ശക്തമായ പിന്തുടരൽ സൃഷ്ടിക്കുന്നു. നിങ്ങൾ സന്ദേശമയക്കുന്നു, അവൾ വൈകുന്നു. തുടർന്ന് നിങ്ങളുടെ പ്രതീക്ഷ പുനഃസജ്ജമാക്കാൻ വേണ്ടത്ര സമയം മറുപടി നൽകുന്നു. നിങ്ങൾ നേടിയിട്ടില്ലാത്ത എന്തെങ്കിലും നേടിയതുപോലെ നിങ്ങളുടെ മസ്തിഷ്കം പ്രകാശിക്കുന്നു. ഇതാണ് പരിശീലനം. അഭാവത്തെ പിന്തുടരാൻ അവൾ നിങ്ങളെ വ്യവസ്ഥപ്പെടുത്തുന്നു. നിങ്ങളതെങ്ങനെ മാറ്റുന്നു എന്നിതാ. നിങ്ങൾ അവളെ അഭിമുഖീകരിക്കുന്നില്ല, നിങ്ങൾ വിശദീകരിക്കുന്നില്ല. നിശബ്ദത അവൾ നിയന്ത്രിക്കാൻ ശ്രമിച്ച അതേ പിരിമുറുക്കം സൃഷ്ടിക്കുന്നതിനാൽ നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് നിർത്തുന്നു. ഒരു പ്രതികരണത്തിന് പ്രേരിപ്പിക്കാൻ കഴിയില്ലെന്നവൾ മനസ്സിലാക്കുമ്പോൾ അവളുടെ തിരക്കേറിയ നാരറ്റീവ് തകരുന്നു. പെട്ടെന്ന് അവളുടെ ഷെഡ്യൂൾ മായ്ക്കുന്നു. കാരണം അവളുടെ സമയത്തിനായി മത്സരിക്കാത്ത പുരുഷനു വേണ്ടിയാണ് അവൾ മത്സരിക്കാൻ തുടങ്ങുന്നത്. നമ്പർ രണ്ട്, ഒരു പക്ഷേ. ഒരു സ്ത്രീ നിങ്ങളെ എപ്പോഴെങ്കിലും ഇടുന്ന ഏറ്റവും മൃദുവായ കൂട്ടായിരിക്കാം അത്. അത് അതേ എന്നല്ല, അത് ഇല്ല എന്നല്ല, അതൊരു ഹോൾഡാണ്. അവൾ ഒരു പക്ഷേ എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അവളുടെ മറ്റ് ഓപ്ഷനുകൾ പരിശോധിക്കുമ്പോൾ അവൾ നിങ്ങളെ ലഭ്യമാക്കുന്നു. ഇത് അടിസ്ഥാനപരമായി നിയന്ത്രണമാണ്. ദിശയില്ലാതെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയുമോ എന്ന് അവൾ അളക്കുന്നു. അവളുടെ ശ്രദ്ധ അപ്രത്യക്ഷമാകുമ്പോൾ നിങ്ങളുടെ ആത്മാഭിമാനം വളയുന്നുണ്ടോ എന്ന് അവൾ കാണാനാഗ്രഹിക്കുന്നു.
നിങ്ങൾ അവളോട് പുറത്തേക്ക് ചോദിക്കുമ്പോൾ അവൾ പറയും, ഒരുപക്ഷേ. നിങ്ങൾ കാത്തിരിക്കൂ. അവൾ മറ്റൊരാളുടെ കാറിൽ ഒരു കഥ പോസ്റ്റ് ചെയ്യുന്നു. ധാരാളം ആൺകുട്ടികൾ കരുതുന്നത് നിശബ്ദത നല്ലതാണെന്ന്, അത് മാന്യമാണെന്ന് അവർ കരുതുന്നു. കാത്തിരിപ്പ് താൽപ്പര്യം കാണിക്കുന്നു, പക്ഷെ കാത്തിരിപ്പ് ബലഹീനതയെ കാണിക്കുന്നു. ഇതെങ്ങനെ ശരിയാക്കാമെന്നിതാ. ഒരുപക്ഷേ ഇല്ല എന്ന് കരുതുക, മനോഭാവത്തോടെയല്ല, ഉറപ്പോടെ. കാരണം നിങ്ങളുടെ സമയം പരിമിതമാണെന്ന് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അത് പ്രധാനമായി കണക്കാക്കാൻ അവൾ നിർബന്ധിതയാകുന്നു. നിങ്ങളെ തടയാൻ കഴിയില്ലെന്ന് അവൾ മനസ്സിലാക്കുന്ന നിമിഷം അവൾ ഒന്നുകിൽ പ്രതിജ്ഞാബദ്ധയാകും, അല്ലെങ്കിൽ അവൾ നിങ്ങളെ നഷ്ടപ്പെടുത്തും. രണ്ട് ഫലങ്ങളും നിങ്ങളുടെ ശക്തി തിരികെ നൽകുന്നു. നമ്പർ മൂന്ന്, സുഹൃത്ത്. സുഹൃത്ത് ഒരു ബന്ധമല്ല, അത് താഴലാണ്. അവൾ നിങ്ങളെ ഒരു നല്ല സുഹൃത്ത് എന്ന് വിളിക്കുമ്പോൾ അവൾ നല്ലവളല്ല, അവൾ നിങ്ങളുടെ സ്ഥാനം ലേബൽ ചെയ്യുന്നു. സ്ത്രീകൾ പുരുഷന്മാരെ കണ്ടുമുട്ടുന്ന നിമിഷം അവരെ തരംതിരിക്കുന്നു. ആധിപത്യം പുലർത്തുന്നയാൾ, ദാതാവ്, സ്ഥാന ഹോൾഡർ, വൈകാരിക ഔട്ട്ലെറ്റ്. സുഹൃത്ത് എന്നാൽ പ്രതിഫലമില്ലാതെ വിഭവം എന്നാണർത്ഥം. ശാരീരികമോ വൈകാരികമോ ആയ പരസ്പരബന്ധമില്ലാതെ നിങ്ങളവളുടെ വൈകാരിക ഔട്ട്ലെറ്റായി മാറുന്നു. അവൾക്ക് അംഗീകാരവും ആശ്വാസവും ശ്രദ്ധയും ലഭിക്കുന്നു, നിങ്ങൾ ക്ഷീണിക്കുന്നു. പക്ഷേ അതൊരു യഥാർത്ഥ സൗഹൃദമല്ല. അനന്തരഫലങ്ങളില്ലാതെ പ്രവേശനം പ്രതീക്ഷിക്കാൻ നിങ്ങളെ പരിശീലിപ്പിച്ചതുകൊണ്ടാണിത്. നിങ്ങൾ ഉത്തരം നൽകുമെന്ന് അവൾക്കറിയാം, നിങ്ങൾ കേൾക്കുമെന്ന് അവൾക്കറിയാം, നിങ്ങൾ തുടരുമെന്ന് അവൾക്കറിയാം. നിങ്ങളതെങ്ങനെ മറിച്ചിടുന്നു എന്നതിതാ. നിങ്ങൾ പ്രവേശനം നീക്കം ചെയ്യുന്നു. നിങ്ങളവളെ ശിക്ഷിക്കാനല്ല, മറിച്ച് ചലനാത്മകത പുനഃസജ്ജമാക്കാനാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ അഭാവം അവൾ അനുഭവിക്കുമ്പോൾ അവളുടെ ശരീരം അതിനെ ഒരു നഷ്ടമായി വായിക്കുന്നു. നഷ്ടം വിലയിരുത്തലിന് കാരണമാകുന്നു. അവൾ ഒന്നുകിൽ അവൾ നിങ്ങളോടെങ്ങനെ പെരുമാറുന്നു എന്നോ, അല്ലെങ്കിൽ അവൾ പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നു. രണ്ടും നൂറ് ശതമാനം വിജയമാണ്. കാരണം കൃത്രിമത്വത്തിൽ നിന്ന് ശ്രദ്ധ പിൻവലിക്കുന്ന പുരുഷൻ എപ്പോഴും കൂടുതൽ ശക്തനായി തിരിച്ചുവരും. നമ്പർ നാല്, ഉടൻ. ഉടൻ താൽപ്പര്യം പോലെ തോന്നുന്നു, പക്ഷേ അത് ഒഴിവാക്കലാണ്. ഒരിക്കലും വരാത്ത ഒരു ഭാവിയിലേക്ക് നിങ്ങളെ ബന്ധിപ്പിക്കാനുള്ള അവളുടെ മാർഗമാണിത്.
നമ്മൾ പെട്ടെന്ന് തന്നെ സമയം ചിലവഴിക്കും. ഞാൻ ഉടൻ തന്നെ നിങ്ങൾക്ക് സന്ദേശമയക്കാം. ഞാൻ ഉടൻ തന്നെ തയ്യാറാകും. അവൾ നിങ്ങളെ സമാധാനിപ്പിക്കുകയാണ്. ഇതാണ് ടെമ്പറൽ ഡിലേ റീഇൻഫോഴ്സ്മെന്റ്. ഭാവിയിലെ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ഇപ്പോഴത്തെ അവഗണന അവഗണിക്കുന്നു. മിക്ക പുരുഷന്മാരും അതിൽ നിരന്തരം വീഴുന്നു, കാരണം പ്രതീക്ഷ ഫലപ്രദമാണെന്ന് തോന്നുന്നു. എന്നാൽ തെളിവില്ലാത്ത പ്രതീക്ഷ ഒരു കെണിയാണ്. ഒരു സ്ത്രീക്ക് നിങ്ങളെ കാണാൻ ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് സാധ്യമല്ല, ഒരു പദ്ധതിയുണ്ട്. അതിനാൽ അവൾ ആ വാക്കുപയോഗിക്കുമ്പോൾ ഉടൻ തന്നെ പിന്നോട്ടു പോകുക. കാരണം ഇവിടെയാണ് നിങ്ങൾ അതിരുകൾ വരയ്ക്കേണ്ടത്. കാരണം വാക്കുകൾക്ക് കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ അതിരുകൾ സത്യം വെളിപ്പെടുത്തുന്നു. കീഴടങ്ങാൻ നിങ്ങളെ വൈകിപ്പിക്കാൻ കഴിയില്ലെന്നവൾ മനസ്സിലാക്കുമ്പോൾ അവൾക്ക് രണ്ട് വഴികളുണ്ട്: മുന്നോട്ടു പോകുക, അല്ലെങ്കിൽ അപ്രത്യക്ഷമാകുക. ഒന്നുകിൽ അവളുടെ യഥാർത്ഥ ഉദ്ദേശ്യങ്ങൾ തുറന്നുകാട്ടുന്നു. നിങ്ങൾക്കതറിയുമ്പോൾ നിങ്ങൾ ആശയക്കുഴപ്പത്തിലാകുന്നത് നിർത്തുക. വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക, കാരണം മിക്ക പുരുഷന്മാരും പരാജയപ്പെടുന്നതിവിടെയാണ്. സ്ത്രീകൾ അവരുടെ ഉദ്ദേശ്യങ്ങൾ വെളിപ്പെടുത്തുന്നില്ല, അവർ അവ ഒറ്റ വാക്കുകളിൽ വെളിപ്പെടുത്തുന്നു. തിരക്കിലായിരിക്കാം, ഒരുപക്ഷേ, സുഹൃത്തെ, ഉടൻ തന്നെ, നീണ്ട ഖണ്ഡികകളിൽ.
അവ കാഷ്വൽ വാക്യങ്ങളല്ല, അവ ലിവറേജിന്റെ സൂചകങ്ങളാണ്. നിങ്ങളുടെ മൂല്യം എവിടെയാണെന്ന് അവൾ കരുതുന്നുവെന്ന് ഓരോന്നും നിങ്ങളോട് പറയുന്നു. പ്രതികരിക്കുന്ന പുരുഷൻ നിലം തെറ്റുന്നു. എന്നാൽ നിരീക്ഷിക്കുകയും പൊരുത്തപ്പെടുകയും സംയമനം പാലിക്കുകയും ചെയ്യുന്ന പുരുഷൻ അത് നേടുന്നു. വ്യക്തത പിന്തുടരുന്ന പുരുഷനെ ഒരു സ്ത്രീ ബഹുമാനിക്കുന്നില്ല, അത് ഇതിനകമുള്ള പുരുഷനെ അവൾ ബഹുമാനിക്കുന്നു. വൈകാരിക ആശ്രിതത്വത്തിൽ നിന്ന് പൂർണ്ണ നിയന്ത്രണത്തിലേക്കുള്ള മാറ്റമാണിത്. ഒരിക്കൽ നിങ്ങളത് അനുഭവിച്ചറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും കൃത്രിമത്വത്തിനിരയാകില്ല. നിങ്ങൾ ഓർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: നിങ്ങൾ എന്തു പറയുന്നു എന്നതല്ല ശക്തി, നിങ്ങൾ ഇനി പ്രതികരിക്കേണ്ടതില്ലെന്ന് നിങ്ങൾ കരുതുന്നതിലാണത്. കാരണം നിങ്ങൾ ദുർബലവും ശരാശരിയുമായ ഭാഷയോട് പ്രതികരിക്കുന്നത് നിർത്തുമ്പോൾ നിങ്ങൾ ഇടപെടൽ നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് സ്ത്രീകൾ നിങ്ങളോട് പൊരുത്തപ്പെടാൻ തുടങ്ങുന്നത്, അനിശ്ചിതത്വം പിന്തുടരലായി മാറുന്നത്. അതാണ് നിങ്ങൾക്ക് പൂർണ്ണ നിയന്ത്രണം നൽകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.